ഓണം ആഘോഷിക്കാൻ വേണ്ടി വെച്ച തക്കാളി തൈയാണ്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പം പൂവിടുകയും ചെയ്തു. ഇതാ മൂന്നാമത്തെ ആഴ്ച ഇതിൽ കായുമായിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ തക്കാളി? സൂപ്പറായിട്ടില്ലേ? ഇതിനെന്തുവാ ചെയ്യുന്നൊരു സീക്രട്ട് വളമുണ്ട്, എന്തെന്നറിയാമോ? ഇതാണ് സംഭവം. വിമ്മല്ല കേട്ടോ, വിമ്മിൻ്റെ ബോട്ടിലിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ്. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ കിച്ചണിൽ വേസ്റ്റായി കളയുന്ന നമ്മുടെ സവോള തോലും, അതായത് ഉള്ളിത്തോലും വെളുത്തുള്ളിയും കൂടെ, ഈ വെളുത്തുള്ളി 2-3 എണ്ണം കൂടെ ചതച്ചത് ടിന്നിലിട്ട് വെക്കണം. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോണ്ടല്ലോ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചേക്കണം. ഒരാഴ്ച കഴിയുമ്പോഴുണ്ടോ അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന ആ നീരുണ്ടല്ലോ അത് ഊറ്റി ഒരു 4.5 വെള്ളവും ചേർത്തിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പാടേന്ന് അങ്ങ് വളരും നമ്മുടെ പച്ചക്കറികളൊക്കെ. ഇനിയിപ്പോൾ ഓണമാകുമ്പം കായ്ച്ച് തരുമെന്നുള്ള കൺഫ്യൂഷൻ കാരണം ഞാൻ അത് അടുത്ത സെക്ഷൻ തക്കാളി ചട്ടി നട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഒരു മാസം മിച്ചമുണ്ടല്ലോ ഓണത്തിന്. അതിന് നമുക്ക് വേണ്ടേ പച്ചക്കറിയൊക്കെ? ഒരു മുറം പച്ചക്കറി ഒരു മുറം തക്കാളി നമുക്ക് ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാ തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ചെടി നല്ല സൂപ്പറായിട്ട് പൂക്കാനും ഒരു മാസത്തിനകം കായ ഉണ്ടാകാൻ വേണ്ടിയുള്ള നമ്മുടെ സീക്രട്ട് വളം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ കാണണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.